ഈ അടുത്തിടെയുണ്ടായ വിമാന അപകടത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്. വിമാനത്തിൻ്റെ വിങ് ഫ്ലാപ്പ് പ്രവർത്തിക്കാതിരുന്നതാണോ അപകടത്തിന് കാരണം? ഇന്ന് നമ്മൾ വിമാനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, വിങ് ഫ്ലാപ്പുകൾ. എൻജിൻ പോലെ തന്നെ വിമാനത്തിൻ്റെ പ്രവർത്തനത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഭാഗമാണ് വിങ് ഫ്ലാപ്പുകൾ. ഇവ എന്താണ്, ഇവയുടെ ധർമ്മം എന്താണ്, ഇവ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇത്രയും കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. Welcome to rhombus science. നിങ്ങൾ പലരും വിമാനയാത്ര നടത്തിയിട്ടുണ്ടാകും. ഈ യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ലിഫ്റ്റ് ഓഫും ലാൻഡിങ്ങും. ഈ ലിഫ്റ്റ് ഓഫിലും ലാൻഡിങ്ങിലും വിമാനത്തിൻ്റെ സ്പീഡ് തീരെ കുറവായിരിക്കും. എങ്ങനെയാണ് ഈ ലിഫ്റ്റ് ഓഫിലും ലാൻഡിങ്ങിലും വിമാനത്തിൻ്റെ വേഗത കുറവാണെങ്കിലും അവയ്ക്ക് ഉയർന്നു നിൽക്കാൻ കഴിയുന്നത്? താണ വേഗതയിലും വിമാനത്തെ ലിഫ്റ്റ് ചെയ്ത് നിർത്തുന്നതിന് സഹായിക്കുന്ന ഒരു സംവിധാനമാണ് airplane wing flaps. Airplane wing ഫ്ലാപ്സിനെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഒരു എയർപ്ലെയിനിൽ പ്രവർത്തിക്കുന്ന ബലങ്ങളെക്കുറിച്ച് പറയേണ്ടതുണ്ട്. നാല് ബലങ്ങളാണ് ഇതിൽ പ്രധാനമായും പ്രവർത്തിക്കുന്നത്. ഒന്ന്, ഇതിൻ്റെ വെയിറ്റ്. വെയിറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്ലെയിൻ, അതിനുള്ളിലുള്ള ഫ്യൂവൽ, കാർഗോ, പാസഞ്ചേഴ്സ്, ഇവരുടെ മൊത്തം മാസ്. ആ മാസിനെ ആക്സലറേഷൻ ടു ഗ്രാവിറ്റി കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. അത് താഴോട്ട് സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി വഴി ആക്ട് ചെയ്യുന്നു. ഇതിന് എതിരായിട്ട് ചിറകിലൂടെ മുകളിലോട്ട് ആക്ട് ചെയ്യുന്ന ഫോഴ്സ്, അതിന് വിളിക്കുന്ന പേരാണ് ലിഫ്റ്റ്. ലിഫ്റ്റിൻ്റെ വാല്യൂ വെയിറ്റിനേക്കാൾ കൂടുതലായിരിക്കുമ്പോഴാണ് ഇത് ഉയർന്നു പോകുന്നത്. തിരിച്ച് വെയിറ്റ് കൂടുതലും ലിഫ്റ്റ് കുറവാണെങ്കിൽ അത് താഴേക്ക് പതിക്കും. ത്രസ്റ്റ് എന്ന് പറയുന്നത് വിമാനത്തിന് മുന്നോട്ട് പോകാനുള്ള ബലമാണ്. ഈ ത്രസ്റ്റ് നൽകുന്നത് അതിൻ്റെ എൻജിനാണ്. ജെറ്റ് എൻജിനുകളിൽ ഫ്യൂവൽ കത്തി പുറത്തേക്ക് വരുന്ന ആ ഒരു ആക്ഷൻ്റെ റിയാക്ഷൻ ബലം, അതായിരിക്കും ഈ വിമാനത്തെ മുന്നോട്ട് തള്ളുന്നത്. ഇതിനെയാണ് നമ്മൾ ത്രസ്റ്റ് എന്ന് വിളിക്കുന്നത്. വിമാനം മുന്നോട്ട് നീങ്ങുമ്പോൾ അതിന് എതിർ ദിശയിൽ ഒരു ബലം വായു പ്രയോഗിക്കുന്നുണ്ട്. ഈ ബലത്തെ വിളിക്കുന്ന പേരാണ് ഡ്രാഗ്. ഡ്രാഗിന് അഗൻസ്റ്റായിട്ട് ത്രസ്റ്റ്, വെയിറ്റിന് അഗൻസ്റ്റായിട്ട് ലിഫ്റ്റ്. ഇത്രയും ബലങ്ങളാണ് ഒരു വിമാനത്തിൽ ആക്ട് ചെയ്യുന്നത്. ഒരു വിമാനത്തിൻ്റെ ചിറകിൻ്റെ പ്രധാന ധർമ്മം എന്ന് പറയുന്നത് ലിഫ്റ്റ് നൽകുക എന്നുള്ളതാണ്. അതായത് മുകളിലോട്ടൊരു ബലം കൊടുത്ത് ഗ്രാവിറ്റിക്ക് എഗൻസ്റ്റായിട്ട് പ്രവർത്തിച്ച് വിമാനത്തെ ഉയർത്തുക എന്നുള്ളതാണ് ചിറകിൻ്റെ ധർമ്മം. ഈ ചിറകിനെ ചിറകിൻ്റെ പ്രവർത്തനം മനസ്സിലാക്കുന്നതിന് ഒരു എയറോഫോയിൽ ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. എയറോഫോയിലിൻ്റെ ഷേപ്പ് ഈ കാണുന്ന രീതിയിലാണ്. മുകൾ ഭാഗത്ത് നല്ലൊരു കർവേച്ചറും താഴെ ഭാഗത്ത് ഒരു കർവേച്ചറുണ്ട്, പക്ഷേ അത് അത്രത്തോളം ഉണ്ടായിരിക്കില്ല.
ഈ എയറോഫോയിൽ വായുവിലൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ എയറോഫോയിലിൻ്റെ മുകളിലുള്ള വായുവിൻ്റെ പ്രവേഗം കൂടുതലും താഴത്തെ പ്രവേഗം കുറവായിരിക്കും. ബെർണോളി പ്രിൻസിപ്പിൾ അനുസരിച്ച് പ്രവേഗം കൂടിയ ഭാഗത്ത് പ്രഷർ കുറവും പ്രവേഗം കുറഞ്ഞ ഭാഗത്ത് പ്രഷർ കൂടുതലുമായിരിക്കും. താഴെ പ്രഷർ കൂടുതലും മുകളിൽ പ്രഷർ കുറവുമായിരിക്കും. അപ്പം നെറ്റ് പ്രഷർ എന്ന് പറയുന്നത് മുകളിലോട്ടായിരിക്കും. ഈ പ്രഷർ നൽകുന്ന ഫോഴ്സ്, ഇതാണ് ലിഫ്റ്റ്. വിമാനത്തിൻ്റെ വേഗത കൂടുന്നതനുസരിച്ച് ലിഫ്റ്റിൻ്റെ അളവും കൂടും. ഇവിടെ ഈ എയറോഫോയിലിൻ്റെ ട്രെയിലിംഗ് എഡ്ജും ലീഡിങ് എഡ്ജും, ട്രെയിലിംഗ് എഡ്ജ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പുറഭാഗം, ലീഡിങ് എഡ്ജ് എന്ന് പറഞ്ഞാൽ മുൻഭാഗം, ഇവയെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു സ്ട്രെയിറ്റ് ലൈൻ. ആ സ്ട്രെയിറ്റ് ലൈൻ എന്ന് വിളിക്കുന്ന പേരാണ് കോഡ് ലൈൻ. ഒരു സിമെട്രിക്കലായിട്ടുള്ള എയറോഫോയിലിനെ സംബന്ധിച്ചിടത്തോളം ഈ കോഡ് ലൈൻ ഈ എയറോഫോയിലിനെ സിമെട്രിക്കലായിട്ടുള്ള രണ്ട് ഭാഗങ്ങളായി ഡിവൈഡ് ചെയ്യുന്നു. എന്നാൽ ഈ എയറോഫോയിലിൻ്റെ മുകൾ ഭാഗത്തിന് കർവേച്ചർ ഉണ്ടെന്ന് കരുതുക. അപ്പോൾ ഈ കർവേച്ചർ ഉണ്ടെങ്കിൽ ഇതിനൊരു അസിമെട്രിക്കായി വരുന്നു. അപ്പോൾ ഇതിനെ സിമെട്രിക് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വരയ്ക്കേണ്ട ആ ലൈൻ, അതിനെ വിളിക്കുന്നവരാണ് കാമ്പർ ലൈൻ. അപ്പോൾ കാമ്പർ ലൈനും കോഡും സെയിം ആയിരിക്കും സിമെട്രിക്കലായിട്ടുള്ള എയറോഫോയിലാണെങ്കിൽ. ഷേപ്പ് മാറുന്നതനുസരിച്ച് കാമ്പർ ലൈൻ്റെ ഷേപ്പ് മാറും. കൂടുതൽ കാമ്പർ ഉണ്ടെങ്കിൽ കൂടുതൽ കർവ്ഡ് ആയിരിക്കും. എത്രത്തോളം കർവേച്ചർ കൂടുന്നോ അത്ര കണ്ട് ലിഫ്റ്റും കൂടുതലായിരിക്കും. ലാൻഡിങ് ഫേസിലും ലിഫ്റ്റ് ഓഫ് ഫേസിലും വിമാനത്തിൻ്റെ വേഗത കുറവായിരിക്കും. പക്ഷേ അപ്പോഴും ലിഫ്റ്റ് ഉണ്ടായിരിക്കണം. കുറഞ്ഞ വേഗതയിലും ലിഫ്റ്റ് നൽകുന്നതിന് വേണ്ടിയാണ് വിങ് ഫ്ലാപ്പുകൾ ഉപയോഗിക്കുന്നത്. വിമാനത്തിൻ്റെ ചിറകിൻ്റെ ബോഡിയോടടുത്ത് പിറക് ഭാഗത്ത് കാണപ്പെടുന്ന ഒരു ഭാഗമാണ്. ഈ രണ്ട് ചിറകിനും വിങ് ഫ്ലാപ്പുകളുണ്ടായിരിക്കും. ഈ ഫ്ലാപ്പ് എന്താണെന്നുള്ളത് ഇവിടെ ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട്. വിമാനത്തിൻ്റെ മുൻഭാഗത്തും ഫ്ലാപ്പുകൾ ഉണ്ടാകാം. ഈ ഫ്ലാപ്പുകൾക്ക് അകത്തോട്ട് കയറാനും പുറത്തേക്ക് ഇറങ്ങാനും കഴിയും. അതിൻ്റെ ആംഗിൾ, ചരിവ് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കുന്നു. ഈ ഫ്ലാപ്പിന് രണ്ട് ധർമ്മങ്ങളാണുള്ളത്. ഈ ഫ്ലാപ്പ് നിവർത്തി കഴിഞ്ഞാൽ ഈ ചിറകിൻ്റെ ഏരിയ വർദ്ധിക്കുന്നു. ചിറകിൻ്റെ ഏരിയ ഡബിളാക്കാൻ വരെ നമുക്ക് ഈ ഫ്ലാപ്പ് വികസിപ്പിച്ചുകൊണ്ട് കഴിയും. മറ്റൊന്നുള്ളത് ക്യാമ്പർ വർദ്ധിപ്പിക്കുക. പക്ഷേ ഈ ഫ്ലാപ്പ് ഉപയോഗിക്കുമ്പോൾ ഒരു ചെറിയൊരു കോംപ്രമൈസ് ഉണ്ട്. ഇത് ഡ്രാഗ് കൂട്ടും. അപ്പോൾ ലിഫ്റ്റ് കൂട്ടുന്നതോടൊപ്പം തന്നെ ഇത് ഡ്രാഗിന് വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് വളരെ കൺട്രോൾഡായിട്ട് വേണം ഫ്ലാപ്പ് നിവർത്താനും അടയ്ക്കുവാനും. ചിറകിൻ്റെ രണ്ടഗ്രങ്ങളിലായിട്ടും ഇതേപോലെ മൂവ് ചെയ്യുന്ന സ്ട്രക്ചർ സ്ട്രക്ചർ ഉണ്ടായിരിക്കും. ഇത് എയിലറോൺ എന്നാണ് വിളിക്കുന്നത്. ഈ എയിലറോണും ഫ്ലാപ്പും രണ്ടും രണ്ടാണ്. ഫ്ലാപ്പുകൾ എപ്പോഴും ഒരേ ഡയറക്ഷനിൽ മാത്രമേ മൂവ് ചെയ്യൂ. എയിലറോൺ എപ്പോഴും ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും മൂവ് ചെയ്യുന്നത്. ഒന്ന് മുകളിലോട്ട് മൂവ് ചെയ്യുമ്പോൾ മറ്റേ ചിറകിലെ എയിലറോൺ താഴോട്ടായിരിക്കും.
ഈ ഇതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിമാനത്തിന് ഒരു റോള് കൊടുക്കാനാണ്. റോളെന്ന് പറഞ്ഞാൽ ഈ ഡയറക്ഷനിലാണ് വിമാനം പോകുന്നതെങ്കിൽ ഈ മൂവ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് എൽറോൺ. അതിന് ഫ്ലാ ഫ്ലാപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഫ്ലാപ്പ് എപ്പോഴും ഒരേ ദിശയിൽ തന്നെയായിരിക്കും മൂവ് ചെയ്യുന്നത്. പലതരത്തിലുള്ള ഫ്ലാപ്പുകളുണ്ട്. പ്ലെയിൻ ഫ്ലാപ്പ്, ഇത് ചിറകിൻ്റെ ഭാഗം തന്നെയാണ്. ഒരു വിജാഗിരി അഥവാ ഹിഞ്ചിൻ്റെ സഹായത്തോടുകൂടി ഈ ചിറകിൻ്റെ ഭാഗം താഴേക്ക് മൂവ് ചെയ്യുന്നു. അടുത്ത സ്പ്ലിറ്റ് ഫ്ലാപ്പ്. ഈ ട്രെയിലിംഗ് എഡ്ജിൻ്റെ ഭാഗത്തെ ഏറ്റവും അടിയിലുള്ള ഭാഗം താഴേക്ക് മൂവ് ചെയ്യുന്നു. മുകൾ ഭാഗത്തിലൊന്നും സംഭവിക്കത്തില്ല. ഈ വിങ്ങിൻ്റെ ട്രെയിലിംഗ് എഡ്ജിൻ്റെ താഴെ ഭാഗം താഴേക്ക് മൂവ് ചെയ്യും. അടുത്ത സ്ലോട്ടഡ് ഫ്ലാപ്പ്. ഈ കാണിച്ചിരിക്കുന്നതാണ് സ്ലോട്ടഡ് ഫ്ലാപ്പ്. ഇവിടെ ചിറകിനും ഈ ഫ്ലാപ്പിനും ഇടയ്ക്ക് ഒരു സ്ലോട്ട് രൂപീകൃതമാകുന്നു. ചിറകിൻ്റെ താഴെ താഴെ കൂടെ വരുന്ന വായു ഈ സ്ലോട്ടിലൂടെ കടന്ന് മുകളിലോട്ട് പോയി ഈ ഫ്ലാപ്പിൻ്റെ മുകളിലൂടെ താഴേക്ക് വരുന്നു. ഇവിടെ സ്ട്രീം ലൈൻ മുറിയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. മാത്രമല്ല എയർ ഫ്ലോയ്ക്ക് നല്ലൊരു ഊർജ്ജം ലഭിക്കുന്നു. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ രണ്ടിനേക്കാളും എഫിഷ്യൻ്റാണ് ഈ സ്ലോട്ടഡ് ഫ്ലാപ്പ്. Fowler flap വലിയ വലിയ വിമാനങ്ങൾ ഉപയോഗിക്കുന്ന ഫൗളർ ഫ്ലാപ്പാണ്. ഈ ഫൗളർ ഫ്ലാപ്പിൻ്റെ പ്രത്യേകത, ഇതിന് ഒരു റെയിലിലൂടെ അകത്തോട്ടും പുറത്തേക്കും നീങ്ങാൻ കഴിയും, ഒപ്പം അതിന് വളയാനും കഴിയും. ഇത്തരം ഫ്ലാപ്പുകൾ വിളിക്കുന്ന പേരാണ് ഫൗളർ ഫ്ലാപ്പുകൾ. ഈ ടേക്ക് ഓഫ് ടൈമിൽ നമുക്ക് വേണ്ടത് എന്താണ്? ഉയർന്ന ലിഫ്റ്റ്, പക്ഷേ ഡ്രാഗ് ഉണ്ടാക്കാൻ പാടില്ല, കാരണം സ്പീഡും അവിടെ വളരെ അത്യാവശ്യമാണ്. ഈ സമയത്ത് ഫ്ലാപ്പ് വല്ലാതെ വളയ്ക്കില്ല, ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡിഗ്രി വരെ മാത്രമേ അതിന് വളയ്ക്കൂ. ഇനി ലാൻഡിങ് സമയത്ത് സ്പീഡ് കുറയുക നമുക്ക് ആവശ്യമാണ്. സ്പീഡ് കുറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ ദൂരം റൺവേയിൽ ഓടി പോയി നിൽക്കാൻ കഴിയും. നല്ല ലിഫ്റ്റ് ഉണ്ടായിരിക്കണം, കാരണം അല്ലെങ്കിൽ ഇടിച്ചിറങ്ങും. അതുകൊണ്ട് നല്ല ഡ്രാഗും ഉണ്ടായിരിക്കണം, നല്ല ലിഫ്റ്റും ഉണ്ടായിരിക്കണം. ലാൻഡിങ് ടൈമിൽ ഫ്ലാപ്പുകൾ ഇരുപത് ഡിഗ്രി തൊട്ട് മുപ്പത് ഡിഗ്രി വരെ ഓപ്പൺ ചെയ്യിക്കുന്നു. അപ്പോൾ ഇത്ര കണ്ട് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്, ലാൻഡിങ് സമയത്ത് ഡ്രാഗിങ് ആവശ്യമാണ്. ഡ്രാഗിങ് മൂലം വിമാനത്തിൻ്റെ സ്പീഡ് കുറയുന്നു. അപ്പോൾ കുറച്ച് മാത്രം ഓടി റൺവേയിൽ പെട്ടെന്ന് നിൽക്കാൻ കഴിയുന്നു. ഫ്ലാപ്പുകളെ കൺട്രോൾ ചെയ്യാൻ ഫ്ലാപ്പ് കൺട്രോളേഴ്സ് ഉണ്ട്. ആ ഫ്ലാപ്പ് കൺട്രോളറും അതിൻ്റെ ലിവറുമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ആ ലിവർ മൂവ് ചെയ്യിച്ച് കഴിഞ്ഞാൽ അഞ്ച് ഡിഗ്രി, പത്ത് ഡിഗ്രി, പതിനഞ്ച് ഡിഗ്രി, ഇരുപത് ഡിഗ്രി ഈ രീതിയിൽ ഫ്ലാപ്പുകൾ നമുക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയും. എത്ര ആംഗിളിൽ ഫ്ലാപ്പുകൾ ഓപ്പൺ ചെയ്യണമെന്നുള്ളത് പൈലറ്റ് നിശ്ചയിക്കും. വിമാനം ലിഫ്റ്റ് ഓഫ് ചെയ്ത് ഉയർന്ന് മുകളിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് ക്രൂയിസ് ചെയ്യാണ്, ഒരേ വേഗതയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഈ സമയത്ത് നമുക്ക് ഫ്ലാപ്പിൻ്റെ ആവശ്യമില്ല. കാരണം ഇപ്പോൾ ഫ്ലാപ്പ് ഓപ്പൺ ചെയ്ത് വച്ചിരുന്നാൽ അത് ഡ്രാഗിന് കാരണമാകും. ഡ്രാഗ് ഉണ്ടെങ്കിൽ കൂടുതൽ ഫ്യൂവൽ കൺസ്യൂം ചെയ്യും. അപ്പോൾ ഫ്യൂവൽ സേവ് ചെയ്യുന്നതിന് വേണ്ടി ക്രൂയിസിങ് സമയത്ത് ഈ ഫ്ലാപ്പുകൾ എപ്പോഴും അടച്ചു വച്ചിരിക്കും. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ വിമാനയാത്ര നടത്തുമ്പോൾ ഈ വശങ്ങളിലിരുന്ന് കഴിഞ്ഞാൽ വിമാനത്തിൻ്റെ ചിറകുകളിലെ ഞാൻ ഈ പറഞ്ഞ ഫ്ലാപ്പുകളുടെ മൂവ്മെൻറ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ലാൻഡിങ് സമയത്തും ടേക്ക് ഓഫ് സമയത്തും. അഹമ്മദാബാദിലുണ്ടായ അപകടത്തിന് കാരണം ഫ്ലാപ്പ് ശരിയായ രീതിയിൽ വിടരാത്തതാണ് എന്ന ആക്ഷേപമുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. പഠനങ്ങൾക്ക് ശേഷം മാത്രമേ കൃത്യമായ കാരണം കണ്ടെത്താൻ കഴിയൂ. പക്ഷേ അങ്ങനെ ഒരു ന്യൂസ് വന്ന സ്ഥിതിക്ക് എന്താണ് ഫ്ലാപ്പ് എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. വളരെ നന്ദി. ഇനി മറ്റൊരിക്കൽ കാണാം. Thank you.